നമസ്കാരം. തെരുവുനായ കടിച്ച വീട്ടമ്മ പേവിഷ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പ് പ്രതിക്കൂട്ടിൽ. വീട്ടമ്മയുടെ മരണം പേവിഷബാധയേറ്റാണെന്ന് സ്ഥിരീകരിച്ചു. ഓമല്ലൂർ മണ്ണാറമല കളർ നിൽക്കുന്നതിൽ കെ മോഹനന്റെ ഭാര്യ Krishnamma യുടെ മരണമാണ് പേവിഷബാധയെന്ന് റിപ്പോർട്ട് വന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 5-ന് Krishnamma യെ പുത്തൻപീടിക ഭാഗത്ത് വെച്ച് തെരുവുനായ കടിച്ചിരുന്നു. വലത് കണ്ണിന്റെ പുരുകത്താണ് കടിയേറ്റത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നായ കടിച്ചിരുന്നു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്ന് അന്നു മുതൽ വാക്സിനേഷൻ കൃത്യമായി പൂർത്തിയാക്കിയിരുന്നു. 3 ദിവസം മുമ്പ് പനി ബാധിച്ചതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ചയാണ് Krishnamma മരിച്ചത്. പേവിഷബാധയുണ്ടായിട്ടുണ്ടോ എന്നറിയാൻ നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ടാണ് ഇന്നലെ പുറത്തു വന്നത്. അന്ന് Krishnamma യെ കടിച്ച നായ മറ്റ് 13 പേരെ കൂടി കടിച്ചിരുന്നു. ഈ നായയെ പിന്നീട് ചത്ത നിലയിലും കണ്ടെത്തി. നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതോടെ കടിയേറ്റവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ജില്ലയിലെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്ത ശേഷം നടക്കുന്ന മൂന്നാമത്തെ മരണമാണ് Krishnamma യുടേത്. ഇതിനു മുൻപ് 2 വിദ്യാർത്ഥികളാണ് സമാനമായ സാഹചര്യത്തിൽ മരിച്ചത്. മുഖത്തും തലയിലും കടിയേറ്റാൽ വാക്സിൻ എടുത്താലും അപകടകരമായ സാഹചര്യമാണെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജുകളിലേക്ക് റെഫർ ചെയ്യുകയാണ് പതിവ്. വാക്സിന്റെ വിശ്വാസ്യത കുറവല്ലെന്നും വിഷബാധ വേഗത്തിൽ വ്യാപിക്കുന്നതാണ് കാരണമെന്നുമാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. IDRB vaccine തന്നെ കടിയേറ്റവർക്ക് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ വാക്സിൻ എടുത്താലും ആളുകൾ മരിക്കുന്നത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തലയിലും കണ്ണിന്റെ ഭാഗങ്ങളിലും ചുണ്ടിലുമൊക്കെ ആഴത്തിൽ മുറിവേറ്റാൽ വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും നൽകിയാൽ പോലും രോഗബാധയ്ക്ക് കാരണമാകാറുണ്ട്. പ്രതിരോധ മരുന്നുകൾ പ്രവർത്തിക്കാൻ എടുക്കുന്ന സമയത്തേക്കാൾ വേഗത്തിൽ തലച്ചോറിനോട് ചേർന്ന നാഡികളിൽ വൈറസ് കയറിപ്പറ്റി തലച്ചോറിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ രോഗസാധ്യത ഏറുമെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. ആക്രമിക്കാനെത്തുന്ന നായ്ക്കളെ വിരട്ടി ഓടിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് പലർക്കും മുഖത്ത് കടിയേൽക്കുന്നത്. നായയെ ഓടിക്കാൻ വടിയോ കമ്പോ തിരയുമ്പോഴേക്കും ഇത് ചാടി ആക്രമിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ചെറുപ്രായക്കാരായവർക്കും കുട്ടികൾക്കും പലപ്പോഴും മുഖത്താണ് കടിയേൽക്കുന്നത്.